Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല അടിപൊളി ഒരു ബ്ലാസ്റ്റിംഗ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ ഫ്രൈഡേയിലത്? സി, ഞാൻ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ലെവൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ടെലഗ്രാമിൽ. സി, നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ അനാലിസിസിൽ പറഞ്ഞ ലെവൽസ് തന്നെയാണ് പ്രോപ്പറായിട്ട് വർക്ക് ആയിട്ടുള്ളത്. ബട്ട് അതിന്റെ കൂട്ടത്തിൽ ഞാനൊരു ലെവലും കൂടി ഞാൻ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെവൽ ഇൻ the sense ഞാനൊരു മെസ്സേജ് കൂടി അവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പി ഇ സൈഡിലേക്ക് നോക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞിട്ട്. യൂഷ്വലി ഞാൻ എന്റെ വ്യൂ ന്യൂട്രൽ ആണ്, അല്ലെങ്കിൽ താഴത്തേക്കും മുകളിലേക്കും വ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് ലെവലും ഞാൻ അവിടെ മാർക്ക് ചെയ്യാറുണ്ട്. ഇന്നലെ അടക്കം, ഓഫ് കോഴ്സ് ഇന്നലെ അടക്കം ഞാൻ ആ രണ്ട് ലെവലും ഞാൻ അവിടെ മാർക്ക് ചെയ്ത് മെൻഷൻ ചെയ്ത് കാണിക്കാറുണ്ട്. ഇന്ന് ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ള ചിന്ത നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സി, മാർക്കറ്റിന്റെ സെന്റിമെന്റ് മാറുകയാണ് എന്നുള്ളതാണ്. സി, എങ്ങനെയാണ് ഈ മാർക്കറ്റ് സെന്റിമെന്റ് മാറുക, എങ്ങനെ നമുക്ക് മാർക്കറ്റ് സെന്റിമെന്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഞാൻ എന്താ അത് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, കുറച്ച് സാങ്കേതികമായിട്ടുള്ള തിരക്കുകൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു ട്രാവലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. സോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മാർക്കറ്റിൽ മാർക്കറ്റ് സെന്റിമെന്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. സോ ഈ മാർക്കറ്റ് സെന്റിമെന്റ് ഇന്നലെ അടക്കം നമ്മൾ നമ്മളുടെ അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അതിനതിന് മുമ്പ് ഇന്നലെ അനാലിസിന്റെ വീഡിയോയുടെ താഴെ ഒരു കമന്റ് കണ്ടു. ഇന്നലത്തെ ആ ഒരു ഫെഡ് മീറ്റിങ്ങിന്റെ കാര്യം, അല്ലെങ്കിൽ ഫെഡ് ഞാൻ ഉദ്ദേശിച്ചത് ആർ ബി ഐ ഗവർണറുടെ മീറ്റിങ്ങിന്റെ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് തലേ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞില്ല എന്നുള്ളതാണ്. സി, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അല്ലേ? ഇപ്പം നമ്മുടെ നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്താണ്, നമ്മളൊരു എന്തെങ്കിലും ഒരു വീട്ടിൽ ഈ മാസം നമുക്ക് ഇത്ര രൂപ ചെലവുണ്ട് എന്ന് നമ്മുടെ വീട്ടിൽ ഉപ്പമാർ അല്ലെങ്കിൽ അച്ഛന്മാർ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അവിടെ തിരുത്തുമായിട്ട് ആര് വരും? നമ്മുടെ അമ്മമാർ വരും. അവർക്കാണ് പ്രോപ്പറായിട്ട് വീടിന്റെ ബജറ്റ് അറിയാൻ പറ്റും. അവർ വന്നിട്ട് പറയും, മനുഷ്യ നിങ്ങൾക്കൊന്നും അറിയില്ല, ഇതല്ല, ഇതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളും കൂടി വരാറുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളും കൂടി ആഡ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബജറ്റിൽ, വീട്ടിന്റെ ബജറ്റിൽ തിരുത്തുമായിട്ട് അവർ വരും. അതുപോലെയുള്ള ഒരു സംഭവമാണ് ഞാൻ നടന്നിട്ടുള്ളത്. സി, ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? ഓക്കെ, എല്ലാ പ്രാവശ്യവും ഫിനാൻസ് മിനിസ്റ്റർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തന്നെയാണ് ആർ ബി ഐ ഗവർണറുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവാറുള്ളത്. But R B I governor വന്നിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കാര്യം പറഞ്ഞു. അത് പുള്ളി എന്താണ് എക്സ്പെക്ട് ചെയ്തത് ആ ഒരു കാര്യം പറഞ്ഞു. സോ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ കൂടുകയാണ്, മാർക്കറ്റിനെ സംബന്ധിച്ച് അത് സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. സോ മാർക്കറ്റ് താഴെ വീണു. So may be finance minister പറഞ്ഞിട്ടുള്ളത് എന്തായിരിക്കാം? എലക്ഷനാണ് വരാൻ പോകുന്നത്, ആ എലക്ഷൻ മുന്നിൽ കണ്ടിട്ട് വോട്ട് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കാം. എനി how നമ്മൾ ആ ഒരു രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല, അങ്ങനെ പലതും ആയിരിക്കാം. ബട്ട് ഇവിടെ വന്നിട്ട് ആർ ബി ഐ ഗവർണർ അതല്ല സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെയാണ് അതിന്റെ റിയാലിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പിറകിലുള്ള ഒരു സെൽ ഓഫ് ആണ് മാർക്കറ്റിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യമാണ്. ലൈക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രിഡിക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അനൗൺസ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് മുകളിലേക്കുള്ള ഒരു മൂവിലാണ് ഞാൻ എൻ്റെ സീനെ പ്ലാൻ ചെയ്തത്. അതിന് അവിടുന്ന് പ്രോപ്പറായിട്ട് എസ് എൽ കിട്ടി, താഴത്തേക്ക് വന്നു, പി എടുത്തു. ഞാൻ ആ ലെവൽ നിങ്ങൾക്കും ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് മാർക്കറ്റ് താഴത്തേക്ക് പോകാനുള്ള സാധ്യത നല്ല രീതിയിലുള്ള ദിവസം തന്നെയായിരുന്നു. ബട്ട് മാർക്കറ്റിന്റെ കണ്ടീഷൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. സോ മാർക്കറ്റ് ഇന്നലെ വീക്ക് സെന്റിമെന്റിൽ ക്ലോസ് ചെയ്തിട്ട് ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് വീണ്ടും താഴത്തേക്ക് തന്നെ വരിക എന്ന് പറയുമ്പം ഒരുപാട് ആളുകൾ ആ ഒരു ട്രേഡിലേക്ക് ചാടി കയറും. അങ്ങനെയുള്ള ആളുകളെ എല്ലാം തന്നെ ട്രാപ്പ് ആക്കിക്കൊണ്ടാണ് മാർക്കറ്റ് ഇന്ന് ഡയറക്ഷനിൽ മുകളിലേക്ക് പോയിട്ടുള്ളത്. സോ ഞാൻ ആ പറഞ്ഞ ലെവലിന്റെ മുകളിലായിട്ട് കുറച്ച് സമയം മാർക്കറ്റ് അവിടെ കളിച്ചു. ആൻഡ് എന്നാലും പ്രോപ്പർ ആയിട്ടുള്ള ട്രേഡ് നമുക്ക് അവിടെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തേക്ക് എങ്ങനെയായിരിക്കണം അനാലിസിസ്, നാളത്തേക്ക് നമ്മുടെ വ്യൂ എന്തായിരിക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മൺഡേയിലേക്കുള്ള വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇന്ന് പറഞ്ഞ ഡിസ്കഷൻ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഈ ഒരു ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ ഇതൊക്കെയാണല്ലേ, ഈ ഒരു ലെവലും ഈ ഒരു ലെവലും. ആൻഡ് ഇവിടെ വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു, ഇവിടുന്ന് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലിനാണ് താഴത്തേക്ക് കാണിക്കുന്നത്. ബട്ട് ഈ ഒരു ക്യാൻഡിൽ റിവേഴ്സ് ആയി പോവുകയാണ്. ഈ ഒരു ക്യാൻഡിലിന് കണ്ടിന്യൂവേഷൻ ഇവിടെ വരുന്നേയില്ല. സി, മാർക്കറ്റിന് താഴത്തേക്ക് വരാനുള്ള ഏറ്റവും ബെസ്റ്റ് പോയിന്റിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അവിടുന്ന് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മാർക്കറ്റിൽ സംതിങ് ചേഞ്ച് അല്ലെ, അല്ലെങ്കിൽ ഈ ഒരു പോയിന്റിലുള്ള ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. എങ്ങനെയാകുമ്പം ഇവിടെ ഇനി ഒരു റിവേഴ്സൽ ക്യാൻഡിൽ കൂടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ പ്രോഫിറ്റ് ബുക്കിങ്ങിനെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. സോ നമുക്ക് പിന്നെ ടെലഗ്രാമിലേക്ക് പോകും, നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത് നോക്കാം. ആദ്യം പത്ത് അഞ്ചിനാണ് ഞാൻ പറഞ്ഞത്, not planning any short trades now. Short ട്രേഡിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നേയില്ല. നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറിന്റെ മുകളിലായിട്ട് പിന്നെ ബാങ്ക് nifty യുടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറഞ്ഞത് പത്ത് അഞ്ചിന് ആ ഒരു സമയത്ത്. സോ ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിലാണ് നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറിന്റെ മുകളിലായിട്ട് ക്ലോസ് ചെയ്യുന്നത്, ഈ ഒരു ക്യാൻഡിൽ. ബട്ട് ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, ബട്ട് നല്ല രീതിയിൽ ടൈം എടുത്തു മാർക്കറ്റ് എത്താനായിട്ട്. എന്നാലും നമ്മൾ പറഞ്ഞ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് എത്തുന്നുണ്ട്. നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ടാർഗറ്റ് ഈ ഒരു ലെവലിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം നമ്മൾ പറഞ്ഞ ടാർഗറ്റ് ഇതായിരുന്നു. ആൻഡ് ഈ ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഉള്ള റൺഅവേ ഗ്യാപ്പ് ആയിരുന്നു. ആ റൺഅവേ ഗ്യാപ്പിന് തൊട്ടടുത്ത് വരെ എത്തിയിട്ടാണ് മാർക്കറ്റ് നിന്നിട്ടുള്ളത് അല്ലേ. സോ ഇവിടെ മാർക്കറ്റിനെ താഴത്തേക്ക് കൊണ്ടുവരാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഫസ്റ്റ് ഒരു ക്യാൻഡിൽ വന്നേനെ, അതിനൊരു കണ്ടിന്യൂവേഷൻ ക്യാൻഡിൽ കൂടി വന്നേനെ. ആൻഡ് അത് രണ്ടും വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ എഗെയിൻ ഒരു ഓപ്പോസിറ്റ് കളറുള്ള ക്യാൻഡിൽ ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടുന്ന് ലോങ് ഓൾറെഡി ഷോർട്ട് പോന്നിട്ടുള്ള ആളുകൾ ഇവിടെ വെച്ചിട്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിനെ സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് ഓർ എൽസ് എന്താ സംഭവിക്കുക, ഇവിടുന്ന് പുതിയ ഷോർട്ടുകൾ പ്ലാൻ ചെയ്തിട്ടുള്ള ആൾക്കാർ അവർ ട്രാപ്പ് കൂടി ആവുകയാണ്. അവരെവിടെയാണ് പ്രോപ്പറായിട്ട് ട്രാപ്പ് ആയിട്ടുള്ളത്? അവർ പ്രോപ്പറായിട്ടുള്ള ട്രാപ്പ് ആയിട്ടുള്ളത് എഗെയിൻ ഇവിടെ നിന്നൊന്ന് പുള്ളു തന്നു, എഗെയിൻ ഇവിടെ വന്നു, ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ ഒരു മൊമെന്റം ഷാർപ്പായിട്ട് മാർക്കറ്റിൽ മുകളിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുന്ന് ഷാർപ്പായിട്ടൊരു മൊമെന്റം നമുക്ക് കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇതെന്താന്ന് വെച്ചാൽ ഇവിടുന്ന് ഫസ്റ്റ് പുൾ ബാക്ക് ആണ്.
അതായത് നല്ല സെൽ ഓഫ് വരുന്ന ഒരു മാർക്കറ്റിൽ ഫസ്റ്റ് പുൾ ബാക്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ഹെവി ആയിട്ടുള്ള ആളുകൾ ഹെവി ക്വാണ്ടിറ്റിയിലൊന്നും ആരും ബൈ ചെയ്യൂല. അതാണ് മാർക്കറ്റിന്റെ ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. ബട്ട് ഈ ഒരു പുൾ ബാക്ക് ഉണ്ടല്ലോ, ഈ ഒരു പുൾ ബാക്ക് പ്രശ്നമാണ്. കാരണം ഈ ഒരു പുൾ ബാക്കിന്റെ മുകളിലായിട്ട് പ്രൈസ് സസ്റ്റെയിൻ ചെയ്തു. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള ക്യാൻഡിലിന്റെ ഫിഫ്റ്റി പെർസെന്റേജിന്റെ അടുത്ത് തന്നെ വന്നിട്ട് പ്രൈസ് ഹോൾഡ് ചെയ്തു. അതിനുശേഷം ഈ ഒരു പുൾ ബാക്കിൽ ഒരു ട്രെൻഡ് ലൈൻ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ മുകളിലേക്ക് വരും. ഇങ്ങനെയാണ് പ്രൈസിന്റെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ. സോ ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് nifty യിൽ നോക്കാം. nifty യിൽ nifty മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട്. ഫസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട് nifty ഈ ഒരു ലെവലിൽ ഒന്ന് മുകളിലേക്ക് പോകാൻ നോക്കി, എഗെയിൻ ഇങ്ങോട്ട് തന്നെ വന്നു. അഗ്രസീവായിട്ട് സെല്ല് ചെയ്ത ആളുകളെ എഗെയിൻ ട്രാപ്പ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോയി. എഗെയിൻ താഴത്തേക്ക് തന്നെ വന്നിട്ട് എഗെയിൻ നല്ലൊരു സെല്ലിംഗ് പ്രഷർ കാണിച്ചു. ഇവിടെ വീണ്ടും ബൈയിങ് ക്രിയേറ്റ് ചെയ്തു, മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ്. സോ പത്തേ അഞ്ചിന് ഞാൻ ആ പറഞ്ഞ ലെവലിന്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ഒന്ന് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. എയ്റ്റ് തേർട്ടി ഒക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ആ എയ്റ്റ് തേർട്ടിയുടെ മുകളിലായിട്ട് ക്യാൻഡിൽ ഒന്ന് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് I know അതിനുശേഷം ഇവിടെ ചെറിയ എസ് എൽ വന്നു. എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് ചെറിയൊരു മൊമെന്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബട്ട് ഇവിടെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ വന്നിട്ടുണ്ട്. ആൻഡ് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ആ ട്രേഡിൽ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡി കെ ഒന്നും ആ ഒരു സ്ട്രൈക്കിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നമുക്ക് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് നോക്കേണ്ട കാര്യം എന്താണെന്നറിയോ? മാർക്കറ്റിൽ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഫോൾ ഉണ്ടല്ലോ, ആ ഒരു ഫോളിന്റെ പകുതി പോലും മാർക്കറ്റ് കവർ ചെയ്തിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ് അല്ലേ. സോ ഇവിടുന്നാണ് മാർക്കറ്റിൽ എന്തായിട്ടുള്ളത് ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തത്. Let's assume ഞാൻ ഈ ഒരു ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിബോണാച്ചി എടുത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഏകദേശം ത്രീ എയ്റ്റ് ടുവിന്റെ അടുത്ത് മാത്രമേ മാർക്കറ്റിന് എത്താൻ പറ്റിയിട്ടുള്ളൂ. സോ സ്റ്റിൽ ഇൻടാക്ട് ഒരു വീക്ക്നെസ് അവിടെ ഉണ്ട്. അൺലെസ് മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ, ഏതൊരു ലെവലിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ, സി മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാണ്. അതായത് ട്വന്റി വൺ എയ്റ്റ് ടെൻ എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാണ്. അതിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ്, nifty ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ചെറിയ ബൈയിങ് മൊമെന്റ് മുകളിലേക്ക് കാണാൻ പറ്റും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ട്വന്റി വൺ എയ്റ്റ് സെവൻറ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് നമുക്ക് അടുത്തായിട്ട് വാച്ച് ചെയ്യാനുള്ളത് ട്വന്റി വൺ നയൻ ഫോർട്ടി എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ലാസ്റ്റ് ആയിട്ട് ഹഡിലെടുത്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് ട്വന്റി വൺ സെവൻ തേർട്ടി എന്നുള്ള ലെവലാണ്. ട്വന്റി വൺ സെവൻ തേർട്ടിന് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ twenty one six sixty five എന്നുള്ള ലെവലിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ട്വന്റി വൺ സിക്സ് ഹൺഡ്രഡിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി എന്തെങ്കിലും ഗ്ലോബൽ സെന്റിമെന്റിന്റെ കാര്യത്തിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ എഗെയിൻ ഇന്നുണ്ടായിട്ടുള്ള ഒരു സെയിം സിനാരിയോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്ന് ട്രാപ്പ് ആക്കിയിട്ട് എഗെയിൻ മുകളിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ചെറിയ റിട്രേസ്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഓർ എൽസ് അല്ലെങ്കിൽ നമുക്കൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആൻഡ് റിട്രേസ്മെന്റ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിന്റെ ഹൈ ടേക്ക് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു ട്വന്റി വൺ സെവൻ തേർട്ടിയുടെ താഴെയായിട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാകുന്നതെങ്കിൽ ഒരു പ്രോപ്പർ റേഞ്ച് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പിന്നെ ലെവൽസ് ഐഡന്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് റിയൽ മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതുമാണ്. ഇനി എന്താണ് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty യിൽ കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് അല്ലേ. സോ ഈ bank nifty യിൽ പ്രീവിയസ് ഡേ ഉണ്ടായിട്ടുള്ള ഫോളിന്റെ ഓൾമോസ്റ്റ് നോക്കി ഇവിടം വരെ നമ്മൾ ഫോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രീവിയസ് ഡേ ഉണ്ടായിട്ടുള്ള ഫോളിന്റെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. സോ അത് മാത്രമല്ല, മാർക്കറ്റ് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള base base in the sense ഇന്നലെ താഴെ വീണപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ലാസ്റ്റ് ഫോൾ, അതായത് ഇന്നലെ ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താവാം, പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരിക്കാം. ബട്ട് ഇവിടുന്ന് ഇതിന്റെ താഴെ വന്നിട്ട് സംഭവിച്ചിട്ടുള്ളതാണ് റിയൽ സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ, ഫ്രഷ് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ അല്ലേ. സോ ഇവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി ആൻഡ് അതിന്റെ പിന്നെ ഈ ഒരു പാനിക്നെസ്സിൽ പുതിയൊരു സെല്ലിംഗ് കൂടി ഇതിന്റെ താഴെ ഉണ്ടായി. ബട്ട് അതിനുശേഷം മാർക്കറ്റ് എടുത്തിട്ടുള്ള ഹഡിൽ പോയിന്റ് ആണിത്. സോ ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് നല്ലൊരു ഫോൾ തന്നു ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിൽ നിന്ന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റും അത് തന്നെയാണ്. So twenty forty one second forty five five hundred എന്നുള്ള ലെവലിനെയാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഫോർട്ടി ഫൈവ് ഫൈവ് ഹൺഡ്രഡിന്റെ താഴെ വന്നാൽ മാത്രമേ സെല്ലിംഗ് ഉണ്ടാവുള്ളൂ, സെല്ലിംഗ് ഉള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുള്ളൂ. സോ ഫോർട്ടി ഫൈവ് ഫൈവ് ഹൺഡ്രഡിന്റെ താഴെ വരികയാണ് മാർക്കറ്റ് എങ്കിൽ ഫോർട്ടി ഫൈവ് ത്രീ ഹൺഡ്രഡ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടും പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വൺ ഫിഫ്റ്റി ആൻഡ് ആ ഒരു ലെവലിലേക്കും കൂടി താഴെ വരികയാണെന്നുണ്ടെങ്കിൽ of course forty sorry forty forty five one ഫിഫ്റ്റിക്ക് ശേഷം ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇനി എന്താണ് അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ആവറേജ് ക്ലോസ് എന്നുള്ളത് സിക്സ് തേർട്ടി ആ റേഞ്ചിലൊക്കെയാണ്. സോ മുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് ചെറിയൊരു ഹഡിൽ മാർക്കറ്റിന് വരാൻ സാധ്യതയുണ്ട് അല്ലേ. സോ ആ ഒരു ഹഡിലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ശ്രദ്ധിച്ച് വീണ്ടും കേൾക്കുക, ഇവിടെ കുറച്ച് സമയം ഇവിടെ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ മൊമെന്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ട്രേഡ് ചെയ്തതിന് ശേഷം മൊമെന്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ slow and steady market forty six thousand എന്നുള്ള ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതൊരു നല്ല മൂവ് ആകാനുള്ള സാധ്യതയുണ്ട്. സോ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് ഞാൻ പറയാൻ കാരണം ഇത്രയും നല്ലൊരു സെൽ ഓഫ് പോയിന്റ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ, ഇത്രയും നല്ലൊരു ഡ്രാസ്റ്റിക് സെൽ ഓഫ് ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ടാണ്. സോ ഇവിടുന്ന് പിന്നെ ചെറിയ ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും എടുക്കുന്ന കിട്ടുന്ന മൂവ് ഒരു നല്ല മൂവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് അതിനകത്തുണ്ടാവും അല്ലേ. സോ ഇന്നത്തെ സിയുടെ ചാർട്ടിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്. സോ നല്ലൊരു മൂവ്മെന്റ് അവിടെ ഉണ്ടാവും. സോ അതുകൊണ്ട് ഓവർ അഗ്രസീവ് ആവാതെ ചെറിയ ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ മതി. സോ ഇനി what if market gap അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഫോർട്ടി ഫൈവ് സെവൻ ഹൺഡ്രഡിന്റെ മുകളിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ എക്സാക്ട് ഒരു പോസിറ്റീവ് സെന്റിമെന്റ് തന്നെ തന്നെ നമ്മൾ കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. ആൻഡ് പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് കിട്ടിയിട്ട് റേഞ്ചിന്റെ മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ടോ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ പിന്നെ പോസിറ്റീവ് സെന്റിമെന്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് ഫോർട്ടി ഫൈവ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ ഇവിടെ ബയേഴ്സിന് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഒരു പോയിന്റ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു റൗണ്ട് നമ്പർ കിട്ടുകയാണെന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു മുകളിലേക്കുള്ള ഒരു പിന്നെ പ്രഷർ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ nifty മിഡ് ക്യാപ്പിൽ nifty മിഡ് ക്യാപ്പിൽ എക്സ്പയർ ചെയ്യാണ്. nifty മിഡ് ക്യാപ്പിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ താഴത്തേക്ക് വീഴുകയും ചെയ്തിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റിൽ വന്നിട്ട് ചെറിയൊരു റിക്കവറിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ബട്ട് ഇന്നലത്തെ ഇന്നത്തെ ആ ഒരു ചെറിയ ഫോൾ ഉണ്ടല്ലോ, അത് മിഡ് ക്യാപ്പിലെ ചില സ്റ്റോക്കുകൾക്കൊക്കെ നല്ല നല്ല രീതിയിലൊന്നും ഇതായിട്ടുണ്ട് അല്ലേ. സോ ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ഇവിടെ thousand ten thousand seven ten എന്നുള്ള ലെവലിൽ തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്നത്. ലോ സൈഡിൽ ടെൻ തൗസൻഡ് സെവൻ ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ടെൻ തൗസൻഡ് സെവൻ ഫൈവിനും അതുപോലെ തന്നെ ടെൻ തൗസൻഡ് സെവൻ സിക്സ്റ്റിക്കും ഉള്ളിലായിട്ട് നമുക്ക് ഓപ്പണിംഗ് കിട്ടിയിട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവലിന് മുകളിലേക്കോ ഇതിനെ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി അതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടി നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയായിട്ട് ഒരു ട്രെൻഡ് ലൈനിനെ ഫോളോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് മാർക്കറ്റ് അല്ലേ. സോ ആ ഒരു ട്രെൻഡ് ലൈനും കൂടി ഫോളോ ചെയ്യുക. കാരണം ഇവിടെ ഈ ഒരു ലെവലിന്റെ ബ്രേക്ക് ഔട്ട് താഴത്തേക്ക് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇൻ ബിറ്റ്വീനിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ ഒരു രണ്ട് ഈ ഒരു ലെവലിന്റെ താഴെ വന്നതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യുന്നുണ്ടല്ലോ. Let's assume ഇവിടെ ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ഇവിടെ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരുമിച്ചാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഒരു മൊമെന്റം താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത ഹൈ ആണ് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ കൂടെ നമുക്ക് വാച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ nifty മിഡ് ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി nifty മിഡ് ഫിൻ സർവീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one second, so two fifty twenty thousand two fifty എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Twenty thousand two fifty on the lower side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്, ട്വൻറ്റി തൗസൻഡ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിന്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ഉണ്ട് ഒരു പിന്നെ അത്യാവശ്യം മോശമില്ലാത്തൊരു ഹൺഡ്രഡ് പോയിന്റ്സിന്റെ മൊമെന്റത്തിലുള്ള സ്പേസ് അവിടെ ഉണ്ട്, മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴേക്കാണെന്നുണ്ടെങ്കിലും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളെ വാച്ച് ചെയ്യേണ്ടത്? സോ നമ്മൾ ഇന്നലെ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ലെവലാണ് ഇതിന്റെ താഴത്തേക്ക് വന്നാൽ എന്നുള്ള കാര്യം അല്ലേ. സോ ഇതിന്റെ താഴത്തേക്ക് തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള റൗണ്ട് നമ്പറാണ്. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എച്ച് ഡി എഫ് സിയിൽ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞ നയൻ ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞ ലെവലിന്റെ അവിടുന്ന് അവിടുന്നാണ് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള ഒരു momentum I C I C I bank എന്ന് കാണിച്ചിട്ടുള്ളത്. So I C I C I ബാങ്കിനെ വാച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നാളത്തേക്ക് നമ്മൾ പിന്നെ ചെറിയൊരു വീക്ക്നെസ്സിലും കാണുന്നുണ്ടെങ്കിൽ തൗസൻഡ് ഫൈവ് എന്നുള്ള ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബൈങ് മൊമെന്റം കണ്ടിന്യൂ ആവാനുള്ള സാധ്യത ഉണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ തൗസൻഡ് തേർട്ടി ആയിരുന്നു. സോ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫോർട്ടി എന്നുള്ള ലെവലാണ്. സോറി, ഫോർട്ടി ടു അല്ല, തൗസൻഡ് ഫോർട്ടി.
തൗസൻഡ് ഫോർട്ടി എന്നുള്ള ലെവലാണ്. തൗസൻഡ് ഫോർട്ടിയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. സോ കൊട്ടക് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ വൺ സെവൻ ഫൈവ് സീറോ എന്നുള്ള ലെവലാണ്. അതിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബുള്ളിഷ്നെസ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ I T സെക്ടറിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലായിരുന്നു തൗസൻഡ് സിക്സ് എയ്റ്റി ടു എന്നുള്ളത് ഇൻഫിയിൽ. സോ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തു. സിക്സ് സിക്സ്റ്റി എന്നുള്ള പ്രോപ്പർ നല്ലൊരു ടാർഗറ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോട്ടം തന്നെയാണ്, സിക്സ് സിക്സ്റ്റി എന്നുള്ള ലെവൽ തന്നെയാണ്. സിക്സ് സിക്സ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ടി സി എസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധം ഒന്ന് ചെറിയ ഫോൾ കഴിഞ്ഞിട്ടൊന്ന് മാനേജ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ടി സി എസ് ഇൻഫീൽഡ് അത്ര വീക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. So four one one zero എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ഫോർ വൺ ഫോർ വൺ വൺ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റിലയൻസിന്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബേസ് എന്ന് പറയുന്നത് ടു നയൻ വൺ സീറോ എന്നുള്ള ലെവലാണ്. ടു നയൻ വൺ സീറോയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.